ഞാൻ മാതൃഭൂമിയിൽ ഇന്റർവ്യൂവിന് വേണ്ടി ചെല്ലുന്ന സമയത്ത്, ജേർണലിസ്റ്റ് ട്രെയിനി ആയിട്ട് ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ അതിന്റെ ഇന്റർവ്യൂ ബോർഡിന്റെ അധ്യക്ഷനായിരുന്നു ശ്രീ വീരേന്ദ്രകുമാർ. അപ്പോൾ അദ്ദേഹം എന്തായിരിക്കും ചോദിക്കുക എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ ഈ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുൻപ് തന്നെ വീരേന്ദ്രകുമാറിന്റെ ഒരു ആശയ ലോകം, അദ്ദേഹത്തിന്റെ ഒരു ചിന്താ ലോകം വളരെ സുതാര്യമായി കേരളത്തിലെമ്പാടും പ്രചരിച്ചിരുന്നു. അക്കാലത്ത് രണ്ട് വിഷയങ്ങളാണ് അദ്ദേഹം ആവർത്തിച്ച് പറയാറുള്ളത്. ഒന്ന്, ആഗോളീകരണത്തെ സംബന്ധിച്ച ചില ആശങ്കകൾ. മറ്റൊന്ന്, ഇന്ത്യയിൽ ഫാസിസം അല്ലെങ്കിൽ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള നടപടികൾ. ഇത് രണ്ടും ശ്രീ വീരേന്ദ്രകുമാർ ആവർത്തിച്ച് എഴുതുകയും പറയുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു ഈ രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും, അല്ലാതെ പത്രപ്രവർത്തനത്തെ സംബന്ധിച്ച ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല എന്ന് നല്ല ധാരണയുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതുതന്നെയാണ് അദ്ദേഹം കൂടുതൽ ചോദിച്ചത്. ചോദിക്കുകയല്ല, അതൊരു ഭയങ്കര ഒരു ചർച്ച പോലെ, സംഭാഷണം പോലെ. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, നമ്മൾ പറയുന്ന കാര്യം അത് വളരെ ആർജവത്തോടെ ഉള്ളതാണെങ്കിൽ വളരെ ആസ്വദിച്ച് കേൾക്കും എന്നുള്ളത് എന്റെ ഒരു അനുഭവം. അതെത്ര ചെറിയ ആളാണെങ്കിലും. ഞാൻ അന്ന് ട്രെയിനിയായിട്ട് ചെല്ലുമ്പോൾ, അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ, ഇന്റർവ്യൂവിന് ചെല്ലുന്ന സമയത്ത്, ട്രെയിനി ആവാൻ വേണ്ടി പോകുന്ന സമയത്ത് വേണമെങ്കിൽ നമ്മളെ അവഗണിച്ച് ചോദിച്ച് വിടാവുന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം വളരെ ആസ്വദിച്ച് നമ്മുടെ മറുപടി കേൾക്കുകയും ഇടയ്ക്ക് അതിനെ കോംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിനുശേഷം ഞാൻ കോഴിക്കോട് തന്നെ റിപ്പോർട്ടർ ട്രെയിനി ആയിട്ട് വന്ന സമയത്ത് ഇദ്ദേഹത്തെക്കുറിച്ച് കുറച്ചും കൂടി അടുത്തറിയാൻ സാധിച്ചു. അപ്പം അന്നത്തെ ബ്യൂറോ ഇങ്ങനെ അവിടേക്ക് കടന്ന് വരുന്ന ഒരു ഹാഫ് ഡോർ, ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം ഇങ്ങനെ വരും. എന്നിട്ട് ആ ഹാഫ് ഡോറിന്റെ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങും. അപ്പം നമ്മൾ റിപ്പോർട്ടേഴ്സ്, അന്ന് വളരെ ജൂനിയർ ആയിട്ടുള്ള റിപ്പോർട്ടർമാരായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ളവരവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, MD വരുന്നതുകൊണ്ട് നമ്മൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അദ്ദേഹം പറയും, ഇരിക്കിരിക്കും, നിങ്ങൾ പണി നടക്കട്ടെ, ഇരിക്കുമെന്ന് പറയും. പക്ഷേ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ ചുരുങ്ങിയതൊരു 40 മിനിറ്റ് നമ്മുടെ ഒരു ജോലിയും നടക്കില്ല. കാരണം അദ്ദേഹം പറയുന്ന വിഷയം അത്രയേറെ ആസ്വാദ്യകരമായിട്ടാണ് അവതരിപ്പിക്കുക. വളരെ വലിയ ഹ്യൂമർ സെൻസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. വളരെ രസകരമായിട്ട് പറയും, പക്ഷെ വളരെ ആഴത്തിലുള്ള ചിന്തകൾ പറയും. അപ്പം നമുക്ക് മറ്റെഴുത്തൊന്നും നടക്കില്ല, നമ്മളിത് കേട്ട് ലയിച്ചു പോവും അങ്ങനെ. അപ്പം അവിടെ ഇരിക്കുന്നത് നമ്മൾ ഇവരെ ജൂനിയറാണോ സീനിയറാണോ അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകൾ എന്താണെന്നോ ഒന്നും നോക്കിയിട്ടല്ല. വളരെ രസകരമായി കാര്യങ്ങൾ ഒരു തമാശയിലൂടെ പറഞ്ഞ് വളരെ ആഴത്തിലേക്ക് പോകുന്ന ഒരു രീതിയായിരുന്നു ശ്രീ വീരേന്ദ്രകുമാറിന്. അതിൽ അന്ന് മുതൽ ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലൊന്ന് അദ്ദേഹം വായിക്കുന്ന രീതിയാണ്. ഇപ്പോൾ ഒരു 200 പേജുള്ള പുസ്തകം നമ്മൾ 4-5 മണിക്കൂർ കൊണ്ട് വായിക്കുകയാണെന്ന് വിചാരിക്കുക. സാധാരണ റീഡർ, സ്ലോ റീഡർ, അദ്ദേഹം അതൊരു 1.5 മണിക്കൂർ കൊണ്ടാണ് വായിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇത്രയും വേഗം വായിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് സാധാരണ ഞാനൊക്കെ വായിക്കുന്നത് പോലെ തുടങ്ങി ഓരോരോ വരികളിലൂടെ മെല്ലെ മെല്ലെ വായിക്കുന്നതല്ല. അദ്ദേഹം ഒരു തരത്തിലുള്ളൊരു സ്കാനിങ് ആണ് ചെയ്യുന്നത്. ഒരു പേജ് വളരെ ഫാസ്റ്റായിട്ട് സ്കാൻ ചെയ്യും. അതിൻ്റെ അകത്തുള്ള ഒരു ഫ്രേസ് അല്ലെങ്കിൽ ഒരു കോട്ട് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇതപ്പം തന്നെ രജിസ്റ്റർ ചെയ്യും. എനിക്ക് പലപ്പോഴും ഒരു 20 പേജ് വായിച്ചു കഴിയുമ്പോഴേക്കും അത് പിന്നിലേക്ക് വീണ്ടും വന്ന് ഒന്ന് റീകളക്ട് ചെയ്യേണ്ടി വരാറുണ്ട് വായിക്കുമ്പോൾ. വളരെ നമ്മുടെ വായനയുടെ ഒരു കുഴപ്പമാണത്. നമ്മൾ വായിച്ചത് എന്തായിരുന്നു എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടി നമ്മൾ വീണ്ടും വായിക്കും. പക്ഷെ അദ്ദേഹമൊക്കെ വായിക്കുന്നത് ഇങ്ങനെ സ്കാൻ ചെയ്യുന്നത് പോലെയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം രജിസ്റ്റർ ചെയ്യപ്പെടും. അത് ഭയങ്കര ഒരു സവിശേഷമായൊരു വായനയാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അത് വളരെ വളരെ അതിശയോക്തി കലർത്തി ചിലരെ കുറിച്ച് പറയാറുണ്ടല്ലോ, ഒരു പുസ്തകത്തിൻ്റെ 10 പേജുകൾ വായിച്ചാൽ 11-ാമത്തെ പേജിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വായിക്കാതെ തന്നെ പറയാൻ പറ്റും എന്നൊക്കെ ചിലരുടെ, അത് അവരുടെ എഴുത്തിലുകൂടി പ്രഗത്ഭരായ ആളുകളുടെ ഒരു പ്രത്യേകതയായിട്ട് പറയാറുണ്ട്. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, വളരെ ഫാസ്റ്റ് റീഡിംഗ് ആയിട്ടുള്ള ഒരു രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ. മറ്റൊന്ന്, ഈ വായിച്ചുകൊണ്ടിരിക്കെ തന്നെ അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ള ഒരു ഫാക്റ്റ് എന്താണോ അത് വളരെ മുമ്പ് വായിച്ച ഒരു പുസ്തകത്തിൽ അല്ലെങ്കിൽ ഒരു വാർത്തയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുമായിട്ടുള്ളൊരു ക്രോസ് കണക്ഷൻ അത് ഭയങ്കര ഇതായിരുന്നു.
അപ്പോൾ സാധാരണ ആളുകൾക്ക് വായിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടത് വേറെ എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ റെഫർ ചെയ്യേണ്ടി വരും. ഇതങ്ങനെയല്ല. ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം 4-5 കൊല്ലം മുമ്പ് വായിച്ച ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു ലേഖനം, അതിലെ ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ കാര്യം ഓർത്തെടുക്കും. അങ്ങനെ ഇത് രണ്ടിനെയും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സവിശേഷത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി കണക്ട് ചെയ്ത് മൂന്നാമതൊരു തലത്തിലേക്ക് ആ വിഷയത്തെ കൊണ്ടുവരാനുള്ള ഒരു കഴിവ്, അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു കുറേ കൂടി പുസ്തകങ്ങൾ എഴുതാൻ ഉള്ള അവസരം ഉണ്ടായിരുന്നു, സാധിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ ഓർമ്മ, ഇപ്പോൾ ഷാജു പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. അദ്ദേഹം ഒരു 20 കൊല്ലം മുൻപ് ഒരു പുസ്തകം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും നമ്മൾ ചോദിക്കുകയോ നമ്മളോട് പറയുകയാണെങ്കിൽ ആ പുസ്തകം എന്ന് ഏത് ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങി എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്ന ഒരു രീതിയുണ്ട്. പലപ്പോഴും വിദേശയാത്ര പോകുമ്പോൾ അവിടുത്തെ ഇന്ന ബുക്ക് സ്റ്റാളിൽ നിന്ന് ആണ് ഞാൻ ഈ പുസ്തകം വാങ്ങിയത്, അത് എൻ്റെ കൂടെ ഇത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹമാണ് റെഫർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ഓർമ്മ ഈ വായനയെക്കുറിച്ച് പുസ്തകത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കണ്ടിട്ട്. അപ്പോൾ ഒരു ധാരാളം വായിക്കുകയും ധാരാളം എഴുതുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് വേണ്ട ഒരുപാട് വിശേഷങ്ങൾ, ഒരു ഗുണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നേര്. അതിന് തക്ക രീതിയിൽ അദ്ദേഹം എഴുതിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹത്തിൻ്റെ വിജ്ഞാന ലോകം അല്ലെങ്കിൽ ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ, ഒരു അഭിപ്രായം, ഒരു കാഴ്ചപ്പാട് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അതാണ് ഓരോ വിഷയത്തിലുമുള്ള ഒരു കാഴ്ചപ്പാടിന്. അതിൽ കാലക്രമേണ പലതും മാറ്റം വന്നിട്ടുണ്ടാവാം. ഇപ്പം ഈ പറഞ്ഞ പോലെ ഗ്ലോബലൈസേഷൻ, ആഗോളീകരണത്തെക്കുറിച്ചൊക്കെ ഇന്ന് നിന്ന് നോക്കുമ്പോൾ ആദ്യകാലത്തെ അഭിപ്രായങ്ങൾ അപ്രസക്തമാവുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് വലിയൊരു ഡീവിയേഷൻ വന്നിട്ടുണ്ടെന്നൊക്കെ പറയാം. ഒരു കാലത്തിൻ്റെ മാറ്റം. ഇപ്പോൾ 2002-ലോ 2003-ലോ മാതൃഭൂമിയുടെ തൃശ്ശൂർ എഡിഷൻ്റെ ഒന്നാം പേജിൽ വന്ന ഒരു വാർത്ത ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാം, ആഗോളീകരണവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത. അതായത് ഇവിടെ ചിലിയിൽ നിന്നുള്ള മുന്തിരിയും ചൈനയിൽ നിന്നുള്ള CFL ലാമ്പും പിന്നെ അങ്ങനെ അനേകം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പഴങ്ങളൊക്കെ വരാൻ പോവുകയാണ്, നമ്മുടെ കേരളത്തിൻ്റെ വിപണി അത് വല്ലാതെ ബാധിക്കും, തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാർത്ത, ഒരു സ്പെഷ്യൽ വാർത്തയായിട്ട് പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ തമാശ തോന്നും. കാരണം നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പഴങ്ങൾ, നമ്മൾ കേട്ടിട്ടില്ലാത്ത കണ്ടില്ലാത്ത പഴങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ധാരാളമായി കിട്ടുന്ന ഈ ചൈനീസ് CFL ലാമ്പുകളെ കുറിച്ചാണ് അന്ന് ആ വാർത്തയിൽ ഭയങ്കര ഒരു ആശങ്ക അവതരിപ്പിച്ചിരുന്നത്. അതൊക്കെ പ്രസക്തമായി നമ്മുടെ ലോകം അതിലേക്ക് മാറേണ്ടി വന്നു, നമ്മുടെ രാജ്യം അത് ഉൾക്കൊണ്ടു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആഗോളീകരണവുമായി നമ്മുടെ രാജ്യം പൊരുത്തപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ സ്വാംശീകരിക്കേണ്ടി വന്നു എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ദേശീയ പാതകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. വിപണിയെക്കുറിച്ച് വളരെ, വിപണിയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അങ്ങനെ ഇപ്പൊ ഷാജു പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലോ, അദ്ദേഹം എഴുതിയ എല്ലാ പുസ്തകങ്ങളും എന്നൊക്കെ പറഞ്ഞത് അത് നമ്മൾ മുമ്പ് വളരെ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മൂന്നോ നാലോ പുസ്തകങ്ങൾ തുടർച്ചയായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ആശയവും അദ്ദേഹം കൊണ്ടുവന്ന കാഴ്ചപ്പാടുമെല്ലാം വളരെ സുതാര്യമായിരുന്നു. വളരെ വ്യക്തമായ ആശയങ്ങളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അത് വായനയിലൂടെ മാത്രമല്ല കേട്ടോ, അദ്ദേഹം ഇങ്ങനെ എഴുത്തുകാരുമായും സാംസ്കാരിക പ്രവർത്തകരുമായും രാഷ്ട്രീയ പ്രവർത്തകരുമായും ദീർഘമായി സംസാരിക്കുന്ന ഒരാളാണ്. അത് അദ്ദേഹത്തിന് കുറേ ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ജൂനിയറായ ഒരാളോട് പോലും മടിയില്ലാതെ വിരസതയില്ലാതെ സംസാരിക്കുക. ആ സംഭാഷണത്തിലൂടെ വരുന്ന ആശയങ്ങളെ അദ്ദേഹം തേച്ച് മിനുക്കുകയോ വിചാരണ ചെയ്യുകയോ ചെയ്ത് ആശയങ്ങളെ സ്വാംശീകരിക്കും. അങ്ങനെ ഒരുപാട് ആളുകളിൽ നിന്ന് അദ്ദേഹത്തിന് പുതിയ ആശയങ്ങൾ വന്നു കിട്ടിയിട്ടുണ്ട്. പല എഴുത്തുകാരുമായിട്ട്, ഇപ്പോൾ സി രാധാകൃഷ്ണനൊക്കെ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ ദീർഘമായി സംസാരിച്ചിട്ടുണ്ട്. ഏത് മേഖലയിലുള്ള ആളാണോ ആ വിഷയം അതിനെക്കുറിച്ച് പറയാനായി അദ്ദേഹം തയ്യാറാകും. അതുപോലെ ഒരുപാട് അണിയറ കഥകൾ, അദ്ദേഹം ഇതാരോടും പറയരുതട്ടോ എന്നും പറഞ്ഞ് പറയുന്ന അണിയറ കഥകളാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. ഇപ്പം രാഷ്ട്രീയത്തിലേക്കുള്ള ധാരാളം അണിയറ കഥകൾ അദ്ദേഹത്തിലേക്ക് വന്നു ചേരും. അദ്ദേഹം അത് മറ്റുള്ളവർ പങ്കിടാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം എഴുതിയതിനപ്പുറത്ത് തന്നെ, അല്ലെങ്കിൽ എഴുതിയ പുസ്തകങ്ങളുടെ എണ്ണം വെച്ചുകൊണ്ടല്ലാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താലോകം അല്ലെങ്കിൽ ഒരു ആശയലോകം വളരെ സമ്പന്നമായിരുന്നു എന്നെനിക്ക് തോന്നുന്നുണ്ട്. അത് ഒരു മുറിയിൽ കുത്തിയിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എഴുതുകയോ അല്ലെങ്കിൽ ടൈം ടേബിളായി എഴുതുകയോ ചെയ്തുകൊണ്ടല്ല, യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹം എഴുത്തിനുള്ള ആശയങ്ങൾ കണ്ടെത്തിയത് യാത്രകളിൽ നിന്നാണ്. വിദേശ യാത്രകൾ ഉൾപ്പെടെയുള്ള അനുഭവങ്ങളിൽ നിന്നാണ് എഴുതിയത്. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ, ആളുകളുമായി സംസാരിക്കുമ്പോൾ, പത്രം വായിക്കുമ്പോൾ പോലും അത്ഭുതം തോന്നുന്ന അദ്ദേഹത്തിൻ്റെ വായനയുടെ ഒരു ഏകാഗ്രത, ഒരു പത്രം അദ്ദേഹം വളരെ മുഖത്തോട് ചേർത്ത് പിടിച്ചാണ് വായിക്കുക. വളരെ ചെറിയ വാർത്തയാണെങ്കിലും അത് വായിക്കുമ്പോൾ ചുറ്റും എത്ര ബഹളം നടന്നാലും എന്ത് സംഭവിച്ചാലും അദ്ദേഹം അറിയുകയേയില്ല. പുസ്തക വായനയിലും ആ ഒരു രീതിയുണ്ട്. അത്ര കോൺസെൻട്രേഷനാണ്. നമ്മളിപ്പോൾ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ പലപ്പോഴും പുറത്തുനിന്നുള്ള പലതും നമ്മളെ ഇൻട്രപ്റ്റ് ചെയ്യും. ഏത് ആൾക്കൂട്ടത്തിൻ്റെ വെച്ചാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു സ്കാൻ ചെയ്യുന്നത് പോലെയാണ് വായന എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അത് നേരെ ഉള്ളിലേക്ക് എടുക്കുന്ന വിധത്തിലാണ് അദ്ദേഹം വായിക്കുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി, ഒന്നും അദ്ദേഹത്തെ അതിൽ അലോസരപ്പെടുത്തില്ല, വായിക്കും. ഒരു വാർത്തയാണെങ്കിൽ അത് വായിച്ചിങ്ങനെ തീരുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിലത് പതിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എപ്പോൾ നമുക്കതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ വിശദീകരണം അദ്ദേഹത്തിന് പറയാനുണ്ടാവും. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തനം പലപ്പോഴും അദ്ദേഹം ഏത് മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴും അവർ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നോ അല്ലെങ്കിൽ അതുമാത്രമാണ് ശരിയെന്നോ നിലപാട് ഒരിക്കലും ശ്രീ വീരേന്ദ്രകുമാറിനുണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളിലും ഒരു സ്വതന്ത്രമായ അഭിപ്രായം അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു വേണമെങ്കിൽ അതൊരു ന്യൂനതയായും വിലയിരുത്തുന്നാവുന്ന ഒന്ന്, വിശ്വസ്തരായ ആളുകൾ, അടുപ്പമുള്ള ആളുകൾ പറയുന്നത് അദ്ദേഹം 100% വിശ്വസിക്കും. അത് ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. വളരെ വിശ്വസ്തരായ ആളുകൾ, അത് നമ്മുടെ ഓഫീസിലെ വലിയ ആളുകളാവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ഒരു അറ്റൻഡർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി സ്റ്റാഫായിരിക്കും. അവര് സത്യസന്ധരാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത്തരം ജീവനക്കാർ എത്ര ചെറിയ ജോലി ചെയ്യുന്നവരാണെങ്കിലും, ചെറിയ ജോലി എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു തീരുമാനങ്ങൾ എടുക്കുന്ന പദവികളിലല്ലാത്തവരുടെ ആണെങ്കിൽ പോലും അദ്ദേഹം 100% വിശ്വസിക്കും. അവർ പറയുന്ന കാര്യങ്ങളും അദ്ദേഹം മുഖവിലക്കെടുക്കും. അതൊരു ദൈവവാക്യം പോലെ. പിന്നെ അത് തിരുത്തുക എന്നുള്ളത് കുറച്ച് ശ്രമകരമാണ്. നമുക്കത് തിരുത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചധികം സമയം കിട്ടേണ്ടി വരും. അദ്ദേഹത്തെ വളരെ റിലാക്സ് ആയിരിക്കുന്ന സമയത്ത് പോയി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെയും അത് കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ അദ്ദേഹം തിരുത്തിയ അനുഭവം എനിക്കുണ്ട്. അങ്ങനെ തിരുത്തിയിട്ടുണ്ട്. ആദ്യം കേട്ട വിവരം വെച്ച് നമ്മളോട് വളരെ പരിഭവത്തോടെ പരാതിയോടെ സംസാരിക്കുകയും ഒരു ദിവസം തികയുന്നതിന് മുൻപേ അയ്യോ ഞാൻ കേട്ടത് ശരിയായിരുന്നില്ല, എങ്ങനെയായിരുന്നു എന്ന് ഫോണിൽ വിളിച്ച് പറഞ്ഞ ഒരു അനുഭവം എനിക്കുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൻ്റെ ഒരു വലുപ്പമാണ് കാണിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് മാതൃഭൂമിയിലെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് ഈ ഒരു വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്.
ഏത് വിഷയവും നമുക്ക് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. ഏത് വിഷയം പറഞ്ഞാലും പുതിയ വിഷയമാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ കുറേ നേരം നമ്മൾ പറയുന്നത് കേട്ടിരിക്കും. അദ്ദേഹത്തിന് പരിചയമുള്ള വിഷയമാണെങ്കിൽ അദ്ദേഹം കോംപ്ലിമെൻ്റ് ചെയ്യും, ആഡ് ചെയ്യും, കറക്റ്റ് ചെയ്യും. ഇങ്ങനെ ഏത് വിഷയവും ദീർഘമായി സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ രചനയിലെ മികവിനെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ആശയ ആഴങ്ങളെക്കുറിച്ചോ പറയാൻ ഞാൻ ആളല്ല. അദ്ദേഹത്തിൻ്റെ വായനയും എഴുത്തും എങ്ങനെയായിരുന്നു എന്ന് കുറച്ച് അടുത്ത് നിന്ന് കാണാൻ പറ്റിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞതാണ്. അപ്പോൾ രഘുവേട്ടൻ വളരെ ഡീപ്പായിട്ടുള്ള ഒരു പ്രഭാഷണം നടത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കേൾക്കാനായിട്ട് എനിക്ക് അപർണയുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ചടങ്ങ് പൂർത്തിയാകും മുമ്പേ പോകുക എന്നുള്ളതൊരു നല്ല കാര്യമല്ല, എനിക്കറിയാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ വേഗം പോവാണ്, ക്ഷമിക്കണം. അപ്പോൾ ഷാജുവിൻ്റെ കേട്ടു, ഇനി നബീസ സംസാരിക്കും. എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. സന്തോഷം ഇവിടെ വിളിച്ചതിന്. ഇങ്ങനെ 5 മിനിറ്റ് സംസാരിക്കാൻ പറ്റിയതിലും വലിയ സന്തോഷമുണ്ട്. Thank you.